കുറ്റിപ്പുറം ജംഗ്ഷനിൽ തിങ്കളാഴ്ച പട്ടാപ്പകലാണ് സംഭവം. കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട ബുള്ളറ്റ് ബൈക്കിൽ നിന്നാണ് നട്ടുച്ചയ്ക്ക് യുവാവ് ബാറ്ററി മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. കുറ്റിപ്പുറം ടൗണിലെ മിൽമ ബൂത്തിന് സമീപത്തെ കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ടതായിരുന്നു ബുള്ളറ്റ്. 25-നും 30-നുമിടയിൽ പ്രായം തോന്നിക്കുന്ന യുവാവ് ബുള്ളറ്റ് ബൈക്കിൽ വന്നിരുന്ന ശേഷം വിദഗ്ധമായി ബൈക്കിൽ നിന്ന് ബാറ്ററി അഴിച്ചെടുക്കുകയായിരുന്നു. നീല ജീൻസ് പാന്റും കറുത്ത ടീഷർട്ടും ധരിച്ച യുവാവാണ് മോഷണം നടത്തിയത്. മോഷണത്തിന്റെ ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞു. KL 57 J 747 നമ്പറിലുള്ള ബുള്ളറ്റിൽ നിന്നാണ് ബാറ്ററി മോഷ്ടിക്കപ്പെട്ടത്. മോഷ്ടിച്ച ബാറ്ററി മോഷ്ടാവ് താൻ സഞ്ചരിച്ച ബൈക്കിന്റെ ടാങ്ക് കവറിൽ വെച്ച ശേഷം ബൈക്കെടുത്ത് പോവുകയും ചെയ്തു. KL 55 L 5039 നമ്പറിലുള്ള ഹീറോ ഗ്ലാമർ ബൈക്കിലാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടത്. E channel news, Kuttippuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.